ഈശോയിൽ സ്നേഹമുള്ള അൾത്താരയിലെ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. നമ്മൾ നവംബർ മാസത്തിൻ്റെ അവസാനത്തേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാസം കൂടിയാണല്ലോ. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം, കർത്താവ് ഭൂമിയെ വിധിക്കാൻ വരുന്നു. മരണശേഷം കർത്താവിൻ്റെ വിധിക്ക് നമ്മളെല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കർത്താവിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടവരാണ്. ഇതുപോലൊരു ഗ്രൂപ്പ് ആയിട്ടല്ല നമ്മൾ ചെന്ന് നിൽക്കേണ്ടത്. കർത്താവിൻ്റെ മുൻപിൽ നമ്മളെ ആ സമയത്ത്, വിധി സമയത്ത് റെക്കമെൻഡ് ചെയ്യാൻ ആരും ഉണ്ടാകണമെന്നില്ല. കർത്താവിനോട് മറുപടി പറയേണ്ടത് നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ നാളുകളിൽ നിങ്ങളവരെ സ്വപ്നം കാണുകയോ അവരെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർക്കുകയോ ചെയ്താൽ അതൊരു സൂചനയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം മരണം വരെ നമുക്ക് ഈ ആത്മീയ സമരത്തിൽ ഏർപ്പെടാൻ പറ്റും. മരണം വരെ നമുക്ക് കുമ്പസാരിക്കാൻ പറ്റും. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുമ്പസാരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ പാപാവസ്ഥയിൽ മരണപ്പെട്ടാൽ നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാകും. ശുദ്ധീകരണ സ്ഥലത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ അവിടെ സ്വയം കയറിപ്പോകാൻ പറ്റില്ല. മറ്റൊരാളുടെ പ്രാർത്ഥന നമുക്ക് ആവശ്യമാണ്. അപ്പം അതുകൊണ്ടാണ് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളത്, ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കണം. നമുക്ക് വേണ്ടി ആരെങ്കിലും പ്രാർത്ഥിക്കാനുണ്ടാകുമെന്ന് വിചാരിച്ച് ഈ ഭൂമിയിലെ ജീവിതത്തിനിടയിൽ ആത്മീയ കാര്യങ്ങളെ ശ്രദ്ധിക്കാതെ പോയാൽ അത് വലിയ അബദ്ധമാകും. ഈ കാലയളവിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല ചങ്കുറപ്പോടെ പറയാൻ സാധിക്കുമോ എന്നെനിക്കറിയില്ല. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, അതായത് അവരവർ ഒന്ന് പറഞ്ഞു നോക്കിക്കേ, മരിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് വേണ്ടി അവരവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ ആത്മസ്ഥിതി ഉറപ്പാക്കണം. ഇപ്പോൾ ഇന്ന് ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരുപക്ഷെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒത്തിരി പേര് മരിച്ചു പോയിട്ടുണ്ട്. അവരൊരുപക്ഷെ സ്വർഗത്തിലുണ്ടാകാം. അപ്പോൾ അവർ വിശുദ്ധരെ പോലെ അവരെ കണക്കാക്കണം. ഇനി നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ അപ്പനോ അമ്മയോ അപ്പൂപ്പനോ അമ്മുമ്മയോ ചേട്ടനോ ചേച്ചിയോ അങ്ങനെ ആരെങ്കിലും ബന്ധുമിത്രാദികളോ കൂട്ടുകാരോ, അവരെ നമ്മൾ മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ നമുക്ക് കാണാൻ സാധിക്കുമോ?
നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ, നമുക്കറിയാവുന്ന മരിച്ചുപോയവരെ നമ്മളും മരിച്ച് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവരെ കാണാൻ സാധിക്കുമോ ഇല്ലയോ? കാണാൻ സാധിക്കുമോ? കാണാൻ സാധിക്കും എന്നുള്ളവരൊന്ന് കരമുയർത്താവോ? കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരെ നമുക്ക് കാണാൻ സാധിക്കും. അവരോട് സംസാരിക്കാൻ സാധിക്കുമോ? സംസാരിക്കാൻ സാധിക്കും. മരിച്ചുപോയവരോട് നമ്മൾ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവരെ തിരിച്ചറിയാനും സംസാരിക്കാനും സാധിക്കുമോ? കരമുയർത്താവോ ആർക്കെങ്കിലും? എനിക്ക് തോന്നുന്നത് അങ്ങനെ സാധിക്കില്ല എന്നാണ്. കാരണം ഈശോ ഒരു സുവിശേഷ ഭാഗത്തിലൂടെ അത് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങനെ 7 പേരും മരിച്ചുപോയി. 7 ഭർത്താക്കന്മാരെ അവർ സ്വീകരിച്ചു. അപ്പോൾ പുനരുത്ഥാനത്തിൽ ആരുടെ ഭാര്യയായിരിക്കും? അപ്പോൾ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് അവിടെ വിവാഹം കഴിക്കലോ മറ്റൊന്നുമില്ല, അവിടെ ദൈവദൂതന്മാർക്ക് തുല്യരായിരിക്കും. അത് ലൂക്കായുടെ സുവിശേഷം 20-ാമത്തെ 36-ാമത്തെ വാക്യത്തിലാണ് പറയുക. പുനരുത്ഥാനത്തിൻ്റെ മക്കൾ എന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. ഇനി അങ്ങനെയെങ്ങാനും തിരിച്ചറിയാൻ പറ്റുമായിരുന്നെങ്കിൽ എത്ര ഭർത്താക്കന്മാർ ഓടി വരും? ആരെ തൃപ്തിപ്പെടുത്തും? ചേട്ടാ, എൻ്റെ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ 7 പേര് ഓടി വരും, ആകെ പ്രശ്നമാവും. ഇനി വേറൊരു കാര്യം ചിന്തിച്ചേ, നമ്മൾ ഏതു നേരവും സ്വർഗത്തിലെ ആളുകൾ ഇപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതു നേരവും മരണം ഇല്ലേ? എത്ര സ്ഥലത്ത് ലോകം മുഴുക്ക മരണം, ഇപ്പം മരണം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം മരിച്ചവർ ഉടനെ തന്നെ അവർ പ്രതിഫലം വാങ്ങി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ നിരന്തരം പ്രവേശനമാണ്, നിരന്തരം പ്രവേശനം. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തിൽ, അപ്പം നമ്മളും ചെല്ലുകയാണ്. ഈ കൂടിയിരിക്കുന്നവരെല്ലാവരും മരിച്ച് സ്വർഗത്തിൽ ചെല്ലുകയാണ്. എല്ലാവരും, ആരും നരകത്തിലും പോകുന്നില്ല, ആരും ശുദ്ധീകരണ സ്ഥലത്തിലും പോകുന്നില്ല എന്ന് കരുതുക. എല്ലാവരും ഇവിടെ ഇരിക്കുന്ന 100-500 പേര് സ്വർഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും നമ്മൾ കാണുന്നു, നമ്മളെല്ലാവരും കാണുന്നു. നമ്മൾ അപ്പുപ്പാ, അമ്മുമ്മ, ചേട്ടാ, ചേച്ചി, അമ്മേ, ആൻറ്റി, കൊച്ചേ, മോനെ, മോളെ എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടാനും സംസാരിക്കാനും ഭയങ്കര ബഹളമായിരിക്കും സ്വർഗത്തിൽ, ഇല്ലേ? സ്വർഗത്തിൽ കണ്ടുമുട്ടലിൻ്റെ കൂട്ടിടിയായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം പറയാനും കൈ കൊടുക്കാനും സുഖമാണോ എന്ന് ചോദിക്കാനും, മകനെ എത്ര നാളായി മകനെ നീയും വന്നല്ലോ, ഓ ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു, നീയും വന്നല്ലോ, നീ ഇപ്പോഴാണോ എത്തിയത് എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുശലം ചോദിക്കലായിരിക്കും. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? ഏത് നേരം ആളുകൾ സ്വർഗത്തിൽ ചെല്ലുന്നു, പുതിയ പുതിയ പ്രവേശനങ്ങൾ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവം ഇങ്ങനെ ഇങ്ങനെ നോക്കി വെറുതെ നോക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. ദൈവം അത് സമ്മതിക്കില്ല. കാരണം ബൈബിളിൽ പറയുന്നുണ്ട്, അസഹിഷ്ണുവായ ദൈവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമാണ് ദൈവം, ഞാൻ മാത്രമാണ് ദൈവം. സ്വർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ദൈവത്തെ മാത്രം കാണുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. വിശുദ്ധരും മാലാഖമാരും എല്ലാവരും അങ്ങ് ചെല്ലുമ്പോൾ കാണുന്നത് ദൈവത്തെ മുഖാഭിമുഖം കാണാനുള്ള സ്ഥലമാണ്. ദൈവത്തെ മാത്രം കാണുന്ന സ്ഥലമാണ്.
ഒരു ഐക്യത്തിൽ എല്ലാവരും ദൈവത്തെ അവിടെ നമ്മൾ കാണാനൊന്നും പറ്റില്ല, ആരെയും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോഴും ഇപ്പോഴേ കാണാൻ പറ്റും. കണ്ട് തീർത്തോ, കൊതിയും മതിയും തീർത്തോ, സംസാരിച്ചും കൂട്ടുകൂടിയും സൗഹൃദം കാത്തു സൂക്ഷിച്ചും ബന്ധങ്ങൾ പുതുക്കിയൊക്കെ കണ്ട് കൊതി തീർത്തോ. ഇവിടെ വഴക്കിട്ടും തമ്മിലടിച്ചും കലഹിച്ചും ഒക്കെ പോയാൽ ഇതെല്ലാം കഴിഞ്ഞ് സ്വർഗത്തിൽ ചെന്നാൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. ഇവിടെ കാണാൻ പറ്റും. ഇവിടെ നമ്മൾക്ക് ഈ കാണുന്ന ബന്ധങ്ങളും സ്നേഹമൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ, ഭൗമികമായ രീതിയിൽ. അവിടെ സ്വർഗത്തിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമാണ്. എല്ലാവരും ദൈവത്തെ മുഖാഭിമുഖം കാണുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു വ്യാമോഹം വേണ്ട. സ്വർഗത്തിൽ ചെന്നിട്ട് എല്ലാവരും തിരിച്ചറിയാൻ പറ്റുമെന്ന്. അവർ വാനദൂതർക്ക് തുല്യരായിരിക്കും, ദൈവദൂതർക്ക് തുല്യരായിരിക്കും, എല്ലാവരും ഒരേപോലെ ഇരിക്കും, ആരും ആരെയും തിരിച്ചറിയുന്നില്ല. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലയളവിലെല്ലാം വഴക്കുകളൊക്കെ ഒഴിവാക്കി നല്ല സമാധാനത്തോടുകൂടെ സ്വസ്ഥതയോടുകൂടെ കാണേണ്ടവരെയൊക്കെ ചെന്ന് കണ്ട് വഴക്കിട്ടിരിക്കുന്ന വീടുകളിലൊക്കെ പ്രവേശിച്ച് എല്ലാവരുമായിട്ട് അനുരഞ്ജനപ്പെട്ട് നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് നമ്മളെ വിധിക്കാൻ വരും. ആ വിധി നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഫേസ് ചെയ്യേണ്ടത്. പരിശുദ്ധമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ്യം നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്കെന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധമ്മ പാപികളുടെ സഹായമാണ്. പാപികളായ നമ്മളെ പരിശുദ്ധമ്മ പ്രത്യേകം മാധ്യസ്ഥ്യം നൽകി സഹായിക്കട്ടെ. ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.